അപകടങ്ങളും അപാകതകളും തുടർക്കഥയായി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാനപാത. ഈ മാസം ഇതുവരെ മാത്രം 10ഓളം അപകടങ്ങളാണ് ഇവിടെ നടന്നത്. മുക്കത്തിനടുത്ത് വലിയ പറമ്പിൽ ശനിയാഴ്ച രാത്രി ഉണ്ടായ അപകടമാണ് ഏറ്റവും അവസാനത്തത്.
1 കിലോമീറ്റർ നവീകരണത്തിന് 4 കോടിയിലധികം രൂപ ചെലവഴിച്ച് പ്രവൃത്തി പൂർത്തിയാക്കിയ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ അപകടങ്ങളും റോഡ് നവീകരണത്തിലെ അപാകതകളും അനുദിനം വർദ്ധിക്കുകയാണ്. ഈ മാസം ഇതുവരെ 10ഓളം അപകടങ്ങളാണ് ഇവിടെ നടന്നത്. ഓമശ്ശേരിക്കും അരീക്കോടിനുമിടയിലാണ് പ്രധാനമായും അപകടങ്ങൾ നടക്കുന്നത്. മുക്കത്തിനടുത്ത് വലിയ പറമ്പിൽ ശനിയാഴ്ച രാത്രി 11:30-യോടെ ഉണ്ടായ അപകടമാണ് ഏറ്റവും അവസാനത്തേത്. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് മറിഞ്ഞാണ് അപകടമുണ്ടായത്. കാർ 2-3 തവണ തലകീഴായി മറിഞ്ഞതായി CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അരീക്കോട് കാരിപ്പറമ്പ് സ്വദേശികളുടേതാണ് കാർ. കാറിലുള്ളവരുടെ പരിക്ക് ഗുരുതരമല്ല. ഇവർ KMCT medical college ആശുപത്രിയിൽ ചികിത്സ തേടി. റോഡിലെ അശാസ്ത്രീയ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമാവുന്നതെന്നാണ് പരാതി. അതിനിടെ റോഡ് നവീകരണം പൂർത്തിയായ അന്നു മുതലുള്ള അപാകതകൾക്കും ഇനിയും പരിഹാരമായിട്ടില്ല. ഒരു വർഷത്തിനുള്ളിൽ തന്നെ റോഡ് പൊളിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. 10-ലധികം സ്ഥലങ്ങളിൽ റോഡ് താഴ്ന്നു പോയിട്ടുമുണ്ട്. News bureau, Mukkam.